യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണത്തിന് ആദ്യ പരിഗണന നൽകുമെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ. അങ്ങാടിപ്പുറത്തെ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം ഇതിന് വേണ്ടി വരും. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ള രീതി ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ അതിന് വല്ലാതെ മറുപടി കൂട്ടാൻ നമ്മൾ പോയില്ല. അപ്പോൾ ഇപ്പോൾ പിന്നെ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നത് പിന്നെ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചില്ല എന്നാണ്. ഒമ്പത് വർഷമായിട്ടില്ലല്ലോ അവർ ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ അതിനെപ്പറ്റി ഒരു കാര്യം അവർ ചെയ്തിട്ടില്ലല്ലോ. വെറുതെ വർത്തമാനം പറയാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ ഒമ്പത് വർഷം, നീണ്ട ഒമ്പത് വർഷമായി അതിനു വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. മ- മന്ത്രിമാരെ കണ്ടു, പിന്നെ കലക്ടറേറ്റിൽ വെച്ച് മീറ്റിംഗ് നടത്തി, അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് സുധാകരൻ എന്ന മന്ത്രിയായിരുന്നു, അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു, ഇപ്പം നടക്കുമെന്ന് പറഞ്ഞു. മന്ത്രി റിയാസ് ഇവിടെ വന്നു, ഇപ്പം പെട്ടെന്ന് നടക്കുമെന്ന് പറഞ്ഞു. ഇങ്ങോട്ടൊന്നും നടന്നില്ലല്ലോ. ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വല്ലാതെ അതിൻ്റെ മ- പിന്നെ മറുപടി കൂട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെൻറ് മാറ്റമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം.
അങ്ങാടിപ്പുറം മേൽപ്പാലം പരിസരത്ത് കട്ടപ്പതിക്കൽ പുരോഗമിക്കുകയാണ്. ജൂലൈ അഞ്ചു വരെയാണ് പാലം പൂർണ്ണമായി അടച്ചിട്ടിട്ടുള്ളത്. നവീകരിച്ച ഭാഗത്ത് ബലക്ഷയം വരാതിരിക്കാൻ പതിനൊന്ന് വരെ ഒരാഴ്ച ചെറിയ വാഹനങ്ങളെ മാത്രമായിരിക്കും കടത്തിവിടുക. കട്ട പതിച്ചത് ബലപ്പെടുത്താനായി റോഡിന്റെ ഇരുവശത്തും കോൺക്രീറ്റ് ബീമുകൾ നിർമ്മിക്കുന്ന പണിയും തുടങ്ങി. എഴുപത് മീറ്ററോളം വരുന്ന പാലത്തോട് ചേർന്ന റോഡിന്റെ ഭാഗമാണ് കട്ട പതിക്കുന്നത്. പത്തൊൻപത് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപയുടേതാണ് ഭരണാനുമതി. ഇതോടൊപ്പം അഴുക്കുചാലുകളുടെ നവീകരണവും മേൽപ്പാലത്തിലെ ടാറിങ്ങും കൂടി നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. അങ്ങാടിപ്പുറത്തെ ഓവുചാലുകളേറെയും അടഞ്ഞുകിടക്കുകയാണ്. വലിയ തോതിലെത്തുന്ന മഴവെള്ളവും അഴുക്കുചാലിലെ വെള്ളവുമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ മഞ്ഞളാംകുഴി അലി എം എൽ എ വിലയിരുത്തി. C C N Perinthalmanna.